ജ്യോതിഷപംക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് വിഷുഫലത്തെക്കുറിച്ചാണ്. അത് മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ മകരം രാശിക്കാർക്ക് വിഷുവിന് ശേഷം അപ്രതീക്ഷിതമായ നേട്ടങ്ങളും വിജയങ്ങളുമാണ് കാത്തിരിക്കുന്നത്. അതായത് വളരെ വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ജീവിക്കുന്ന ആൾക്കാരാണ് എങ്കിൽ പോലും നല്ല ജീവിത നിലവാരത്തിലേക്ക് ഉയരുന്നതിനും ആഡംബര ജീവിതം വരെ വന്നു ചേരുന്നതിനും യോഗമുള്ള ഒരു സമയമാണ്. ഈ പ്രാവശ്യത്തെ വിഷു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം പതിനാലാം തീയതിയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം പതിനാലാം തീയതി വെളുപ്പിനെ മൂന്ന് മണി ഇരുപത്തിയൊന്ന് മിനിറ്റിനാണ് മേടം രാശിയിലേക്ക് ആദിത്യൻ സംക്രമിക്കുന്നത്. ആദിത്യൻ സംക്രമിക്കുന്ന ആ സമയത്തെ അടിസ്ഥാനമാക്കിയാണ് വിഷുഫലം പറയുന്നത്. അപ്പോൾ മീനം രാശിയിൽ ശനിയും ഇടവം രാശിയിൽ വ്യാഴവും നിൽക്കുന്നു. വിഷുഫലം പറയുമ്പോൾ ദശാകാലമോ ഗോചരഫലമോ ഒന്നും അത് ബാധിക്കുകയില്ല. അതായത് നമ്മുടെ വീട്ടിൽ തൊട്ടടുത്തുള്ള അല്ലെങ്കിൽ ആരെയെങ്കിലും വിളിച്ച് ഒരു ഒന്നാം തീയതി കയറ്റുമ്പോൾ ആ ആളിൻ്റെ നക്ഷത്രമോ അല്ലെങ്കിൽ കാലഗണനയോ ഒന്നും അടിസ്ഥാനപ്പെടുത്തിയല്ല. ചില ആൾക്കാർ ഒന്നാം തീയതി കയറിയാൽ ആ മാസം എത്ര ദുഃഖ ദുരിതത്തിലൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയമായാലും സമൃദ്ധിയായിരിക്കും എന്ന ഒരു നാട്ടുനടപ്പ് രീതി നമ്മളൊക്കെ ആചരിച്ച് പോരുകയും അത് അനുഭവത്തിൽ വന്നിട്ടുള്ള ധാരാളം ആൾക്കാരുണ്ട്. ചിലരുടെ കൈനീട്ടം കിട്ടുക എന്ന് പറയുന്നത് പോലെയാണ് വിഷുഫലം. വിഷുവിനൊരു കൈനീട്ടം കിട്ടുന്നതും ഒക്കെ അതുപോലെ വിലപ്പെട്ടതാണ്. മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ഈ വിഷുഫലം കൊണ്ട് അപ്രതീക്ഷിതമായ നേട്ടങ്ങളും വിജയങ്ങളും വന്നു ചേരുക തന്നെ ചെയ്യും. ഏതെങ്കിലും തരത്തിൽ, അതായത് ഏഴര ശനിയൊക്കെ അനുഭവിച്ച് സർവ ദുഃഖങ്ങളും ദുരിതങ്ങളും ക്ലേശങ്ങളും ധനപരമായിട്ടും സാമ്പത്തിക ആരോഗ്യപരമായിട്ടും കുടുംബപരമായിട്ടും ബന്ധുക്കളിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നും ഒക്കെ ദുഃഖങ്ങൾ അനുഭവിച്ച് വിഷമിച്ച് കേസും കോടതിയും പോലീസ് സ്റ്റേഷനും ഒക്കെ കയറി ഏഴര വർഷം കൊണ്ട് ഇനി അനുഭവിക്കാനൊന്നുമില്ല എന്ന് പറയുന്ന നിരവധി അനവധി ആൾക്കാരുണ്ട് ഈ രാശിക്കാർ, നക്ഷത്രക്കാർ. അവർക്ക് അതിൽ നിന്നെല്ലാം ഒരു വിടുതൽ വരുന്നു.
ഈശ്വരാധീനം വന്നു ചേർന്ന് ദൈവാധീനവുമുള്ള കാലമാണ്. ദൈവാധീനത്തോടുകൂടി ഈ വിഷുവിന് ശേഷം ഒരു വർഷം അടുത്ത വിഷു വരെ പൂർണ്ണമായ വിജയങ്ങളാണ് കാണുന്നത്. ആരോഗ്യം മെച്ചമായിരിക്കും. അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിൽ മനസ്സറിയാത്ത കാര്യത്തിന് മാന അപമാനങ്ങളോ അവിഖ്യാതികളോ ഒക്കെ കേട്ട് വിഷമിച്ചിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അതിൽ നിന്നെല്ലാം മുക്തി നേടും. ഒരു പേരും പ്രശസ്തിയും പെരുമയും ശ്രേയസ്സും യശസ്സും അത് സ്വന്തം നാട്ടിൽ കിട്ടുക, അതൊരു പ്രാധാന്യമാണല്ലോ. സമ്പത്ത് മാത്രമല്ലല്ലോ പ്രധാനം, സമ്പത്തുള്ളവരുടെ കാര്യവും അങ്ങനെയാണ്. പണമുണ്ടായിട്ടും പല കാര്യങ്ങൾ വിചാരിച്ചിട്ട് നടക്കാത്ത ആൾക്കാരുണ്ട്. വിവാഹമായാലും വീടുണ്ട്, കാറുണ്ട്, ജോലിയുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, സൗന്ദര്യമുണ്ട്, ആരോഗ്യമുണ്ട്, വിവാഹം നടക്കുന്നില്ല സ്ത്രീകളായാലും പുരുഷന്മാരായാലും. അങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന ആൾക്കാർക്ക് ഈ വിഷുവിന് ശേഷം മനസ്സിനിണങ്ങിയ രീതിയിൽ ഒരു വിവാഹം വന്ന് നടക്കുന്നതിനും സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുന്നതിനും ഉത്തമ സന്താന ഭാഗ്യവുമൊക്കെ ഉള്ള ഒരു കാലമാണ്. അതായത് ദീർഘകാലമായിട്ട് വിവാഹം കഴിച്ച് ദമ്പതികളായിട്ട് ജീവിക്കുന്നു, ട്രീറ്റ്മെൻ്റൊക്കെ ചെയ്തു, വഴിപാടുകളൊക്കെ ചെയ്യുന്നു, പ്രാർത്ഥനകൾ ചെയ്യുന്നു. എന്നിരുന്നാലും ഒരു സന്താനം ഉണ്ടാകാതെ ഇരിക്കുന്നവർക്ക് ഈ വിഷുവിന് ശേഷം ഒരു സന്താന ഭാഗ്യത്തിനുള്ള യോഗവും തെളിയും. അതിന് സംശയിക്കേണ്ട. ഭൂമി വാങ്ങുന്നതിനോ ഗൃഹം പുതുക്കി പണിയുന്നതിനോ ഒക്കെ എല്ലാം കൂടെ ഒരാൾക്ക് സാധിക്കും എന്നല്ല പറയുന്നത്. ഞാനീ പറഞ്ഞ കാര്യങ്ങളിൽ ഏതെങ്കിലുമൊക്കെ ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ സാധിക്കുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വിഷു വിഷുവിന് ശേഷം. വിഷുവിന് ശേഷം തൊഴിൽ പുരോഗതിയും വന്നു ചേരും. I T മേഖലകളിൽ ജോലി ചെയ്യുന്ന ഇൻഫർമേഷൻ വിഭാഗം, സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവരായാലും മെഡിക്കൽ രംഗത്ത് ജോലി ചെയ്യുന്നവരായാലും കൃഷിക്കാരായാലും തീരദേശവുമായി ബന്ധപ്പെട്ട മത്സ്യബന്ധനവും വ്യാപാരവും വിപണനവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടവരായാലും ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളിയായാലും ഒരു ബ്യൂട്ടി പാർലർ നടത്തുന്നവർക്കായാലും വിജയങ്ങൾ വന്നു ചേരും. അത് കലാരംഗത്തും മറ്റ് കായിക രംഗത്തും. കലാരംഗം എന്ന് പറയുമ്പോൾ ഇന്ന രംഗം എന്ന് പറയുന്നില്ല, നിരവധി അനവധിയാണ്. സാങ്കേതിക വിദ്യയുടെ അടിസ്ഥാനത്തിലും ഇൻസ്ട്രുമെൻറ്റേഷൻ വിഭാഗത്തിലുമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് സാങ്കേതികമായ കാര്യങ്ങളോടുകൂടിയ കലാരംഗവുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവർക്കും ഐശ്വര്യപൂർണമായ വിജയങ്ങൾ വന്നു ചേരും. അതുപോലെ തന്നെ വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും തടസ്സങ്ങളൊക്കെ മാറി വിദേശത്ത് പോയി പഠിച്ച വിദ്യയ്ക്കനുസരിച്ച് ഒരു ജോലി കിട്ടുകയും നല്ല സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്നതിനും ഈ നക്ഷത്രക്കാർക്ക് യോഗമുണ്ട്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരുന്നതാണ്. എല്ലാവർക്കും സന്തോഷവും ഐശ്വര്യവും നിറഞ്ഞ വിഷു ആശംസകൾ.